അതെ, രാവിലെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പാവലിന് വള്ളിയൊക്കെ പിടിച്ചു തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു അതിനൊരു പന്തലിട്ട് കൊടുക്കാമെന്ന്. ആ പന്തലെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു തട്ടിക്കൂട്ട് പന്തൽ എന്ന് വേണേൽ പറയാം. അപ്പോൾ ദേ അതിനു വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് വീട്ടിൽ ആവശ്യമില്ലാതിരുന്ന മോപ്പും പൈപ്പൊക്കെയാണേ. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്കിതുകൊണ്ട് മനസ്സിലായി കേട്ടോ. ഇല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച സാധനങ്ങൾ എന്നെങ്കിലും അതുകൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടാകുമല്ലോ. പിന്നെ ദേ ഒരാൾ രാവിലെ ഒന്ന് എന്നോട് ചോദിക്കുക, നീ തന്നെ ഇരുന്ന് കൊട്ടാരമാണോ ഉണ്ടാക്കുന്നതെന്ന്. രാവിലെ തന്നെ എന്നെ മാനസികമായിട്ട് തളർത്തി. ഹാ, പിന്നെ കണ്ടപ്പോൾ എനിക്കും തോന്നാതിരുന്നില്ല ഒരു കൊട്ടാരമാണോന്ന്. ഏയ് അല്ലായിരിക്കും. അങ്ങനെ ദേ എൻ്റെ പന്തലിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ആ പൈപ്പ് കുത്തി ബക്കറ്റ് രണ്ട് വെറുതെ ഇരിക്കുമല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു അതിലോട്ട് കുറച്ച് പുതിന അങ്ങ് കുത്തി വെക്കാം. ഇത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി പച്ചക്കറി വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിച്ച പുതിനയാണേ. ഇത് ഇത് കണ്ടോ, ഇത് തണ്ണിമത്തൻ്റെ തൈയാണേ. ഇത് കുരുവിട്ട് ഞാൻ മുളപ്പിച്ചെടുത്തതാണ്. ഇതിന് ഞാൻ ആ ബക്കറ്റിലോട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഓക്കെ.